രാവിലെ തന്നെ ഉണർന്നു ചന്ദന. ഇച്ചാ, ഗൗരവത്തിൽ അവനെ വിളിച്ചുണർത്തി അവൾ. എന്നതാ പെണേ വിളപ്പാങ്കാലത്ത് തന്നെ? അവളുടെ കഴുത്തിനിടയിലേക്ക് മുഖം പൂഴ്ത്തി വയറിന് മീതെ കൂടി കൈ ചുറ്റി തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തിക്കൊണ്ട് ചോദിച്ചു അവൻ. ദേ, കുടിക്കുന്നതൊക്കെ കൊള്ളാം, കുടിച്ചാൽ വയറ്റിൽ കിടക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കിടപ്പറ രഹസ്യം പറയുകയല്ല വേണ്ടത്. ചന്ദന ഗൗരവത്തോടെ പറഞ്ഞു. എൻ്റെ പുണ്യാളാ, എന്നതാ ഞാൻ പറഞ്ഞത്? ഇന്നലെ കുറച്ച് ഓവറായിരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു അവൻ. പ്രാണനും ജീവനും ഒരു ശ്വാസവും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ. ചന്ദന മുഖം വീർപ്പിച്ച് ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത്രയുള്ളോ, ഞാൻ ഏതാണ്ടൊക്കെ കരുതി. പറഞ്ഞുകൊണ്ട് അവളിലേക്ക് അമർന്നു അവൻ. ഇരു കൈകളും കൊണ്ട് അവനെ കുതറി മാറ്റാൻ ശ്രമിച്ചു അവളെങ്കിലും ഇരു കൈകളും പിടിച്ചു വെച്ച അവൻ്റെ ശക്തിക്ക് മുന്നിൽ കീഴടങ്ങി ചന്ദന. കിതപ്പോടെ അവളിലേക്ക് അമരുമ്പോൾ അവൻ്റെ മുഖത്ത് പതിവിലും കുസൃതി ചിരിയുണ്ടായിരുന്നു. ഒരു മാറ്റമില്ല ഈ കടുവയ്ക്ക്. ചന്ദന പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് മുടി വാരി ചുറ്റി കെട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. അഴിഞ്ഞുപോയ മുണ്ട് ശരിക്കും ഉടുത്ത് വീണ്ടും കിടന്നു അലോഷി. ചന്ദന കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. ലൈറ്റ് സ്കൈ ബ്ലൂ കളർ ചുരിദാറായിരുന്നു വേഷം. ഡാർക്ക് കളറിനേക്കാൾ അവൾക്കിഷ്ടം ലൈറ്റ് കളേഴ്സ് ഡ്രസ്സായിരുന്നു. അലോഷിക്കും അത് തന്നെയാണ് ഇഷ്ടം. കുറച്ചുകൂടി അവളുടെ സൗന്ദര്യത്തെ എടുത്തു കാട്ടും ഡാർക്ക് കളർ ഇട്ട് കഴിഞ്ഞാൽ. അതവനും താല്പര്യമില്ലായിരുന്നു. നീണ്ട മുടി ഉണങ്ങിയ തോർത്തിൽ ചുറ്റിക്കെട്ടി വെച്ചു ചന്ദന. പൊട്ടും കണ്ണും എഴുതി സിന്ദൂരവും നെറ്റിയിൽ തൊട്ട് ഒരുക്കം പൂർത്തിയാക്കി അവൾ. അലോഷി മക്കളെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. കാലത്ത് രണ്ടുപേരെയും നോക്കുന്നത് അലോഷിയുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഉണർന്നാലും അലോഷിയുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ ചന്ദന ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന അലോഷിയുടെ നെറ്റിയിൽ മൃദുചുംബനം നൽകിക്കൊണ്ട് പുഞ്ചിരിയോടെ അവനെ ഒന്ന് നോക്കി. പതിവുള്ള ചുംബനമാണ്. ഉറക്കത്തിലാണെങ്കിലും അവളുടെ അധരത്തിൻ്റെ തണുപ്പും ശരീരത്തിൽ തേച്ച് കുളിക്കുന്ന സാൻഡൽ സോപ്പിൻ്റെ ഗന്ധവും ആവോളം ഉള്ളിലേക്ക് ആവാഹിച്ചു അലോഷി. അതിൻ്റെ പ്രതിഫലനം എന്നോണം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. കടുവ ഉറങ്ങുകയല്ല അല്ലേ? ചന്ദന അവൻ്റെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ പതിവ് ചുംബനം കിട്ടാതെ എങ്ങനെ ഞാൻ കണ്ണു തുറക്കും? അതല്ലേ കണ്ണുകൾ അടച്ചു കിടന്നത്. നീ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതിൽ പിന്നെ നിന്റെ ഐശ്വര്യമുള്ള മുഖവും നിന്റെ സ്നേഹ സമ്മാനവും ലഭിക്കാതെ എൻ്റെ ദിവസം തുടങ്ങാറുണ്ടോ? ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു അവൻ. ഇച്ചാ, ഈ സ്നേഹം കാണുമ്പോൾ എനിക്കെന്തോ പറയാൻ പറ്റാത്ത ഒരു വിഷമം തോന്നുന്നു ഇപ്പോൾ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. എന്നതാ വേണേ കാലത്ത് തന്നെ സെൻറ്റി, നീ ഇന്നലെ സ്വപ്നം കണ്ടോ ഞാൻ തട്ടിപ്പോകുന്നതെങ്ങാനും? കള്ളച്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു അവൻ. പെട്ടെന്ന് തന്നെ അവളുടെ മുഖം മാറി. പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന കാർമേഘം പോലെ മുഖം ഇരുണ്ടുകൂടി. താമസിക്കാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അവളുടെ. ഒന്നും പറയാതെ തന്നെ അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് തേങ്ങി ചന്ദന. ഈ പെണ്ണിനോടൊരു തമാശ പോലും പറയാൻ ഒക്കില്ലല്ലോ കർത്താവേ, പറഞ്ഞുകൊണ്ട് അവളെ ബലമായി പിടിച്ച് എഴുന്നേൽപ്പിച്ചു അവൻ. നീ ഇത്ര പാവമായി പോകലേ, നിന്നെയും മക്കളെയും വിട്ട് ഞാൻ എവിടെ പോകാനാ?
കർത്താവ് അതിന് തീരുമാനിച്ചാൽ തന്നെ ഞാൻ അങ്ങനെ സുല്ലിട്ട് നിർത്തും. കാരണം എന്തെന്നോ, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ലടി പെണേ. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളെ ഇറുക്കെ പുണർന്നു. തമാശയ്ക്കാണെങ്കിൽ കൂടി ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും എനിക്കാകില്ല. ഇച്ചാൻ കൂടെ ഇല്ലാത്ത ഒരു നിമിഷം പോലും ചിന്തിക്കാനാകില്ല എനിക്ക്. അവനെ ഇറുക്കെ പുണർന്നു അവള്. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിച്ചു കൂടുന്നത്? നീ ഇപ്പം പറഞ്ഞത് കൊണ്ടല്ലേ എനിക്കങ്ങനെ പറയേണ്ടി വന്നത്. അതൊന്നും നമ്മൾ തീരുമാനിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ നമുക്ക് സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ്. കുറേ നമ്മൾ സങ്കടപ്പെട്ട് തീർത്തില്ലേ, ഇനി നമുക്ക് സന്തോഷിക്കാനുള്ള ദിവസങ്ങളാണ്. ദേ ഇനി എങ്ങാനും ഇതുപോലെ ഓരോന്നും പറഞ്ഞു വന്നാലുണ്ടല്ലോ, ഇതുവരെ നിന്നെ തല്ലിയിട്ടില്ല ഞാൻ. എൻ്റെ കൈയുടെ ചൂട് നീ അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോയി ചായ എടുത്തിട്ട് വാ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് മുഖം അമർത്തി തുടച്ചു അവൻ. പിന്നെ ഒരു കാര്യം, ഇന്നലെ കുടിച്ചത് കുടിച്ചു, ഇനി ഇന്നും അതുപോലെ ആടി വരാനാണ് ഭാവമെങ്കിൽ ഞാൻ ഉറപ്പായും പിണങ്ങും കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇന്നലെ തന്നെ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. അവർക്ക് എന്നെ കളിയാക്കുകയാണ്, പരിശുദ്ധ പ്രണയം ദിവ്യ പ്രണയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മാത്രമല്ല വല്യപ്പച്ചനും വല്യമ്മച്ചിയും അപ്പച്ചന്മാരും അമ്മച്ചിമാരും എല്ലാം കേൾക്കില്ലേ വെറുതെ ഓരോന്നും പറഞ്ഞുകൊണ്ട്. അവളുടെ മുഖം ചുവന്നു. അത് കൊള്ളാം, ഞാൻ വേറെ ആരുടെയും കാര്യമല്ലല്ലോ പറഞ്ഞത്, എൻ്റെ ഭാര്യയും മക്കളെയും സ്നേഹിക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് ഇവിടെ ആർക്കും എന്ത് പറ്റാനാ, അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്. പിന്നെ അവന്മാരും ഒന്നും അസൂയപ്പെടട്ടെ നമ്മുടെ സ്നേഹം കണ്ട്. അവർക്കും അതുപോലെ ഭാര്യമാരെ സ്നേഹിക്കാൻ കഴിയണം. ലില്ലിക്കുട്ടിയും ആൻമേരിയും ഒക്കെ പറയണം ഇച്ചേനെ കണ്ടു പഠിക്കുന്നത്. അത് നമുക്കൊരു ക്രെഡിറ്റ് അല്ലേ. നീ ശരിക്കും ഒരു മണ്ടി തന്നെയാണ് കേട്ടോ. അവളെ തലയിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു അലോഷി. ഓ പിന്നെ ഒരു ബുദ്ധിമാൻ വന്നിരിക്കുന്നു, ഒന്ന് പോയിച്ചാ. അവൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു എഴുന്നേറ്റു അവൾ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്തു പോകണം, കമ്പനിയിലേക്ക് പോകണം. നിനക്ക് എന്തൊക്കെ വാങ്ങാനുണ്ടെന്നല്ലേ പറഞ്ഞേ. ചാരുമോളെ കൂട്ടി പൊയ്ക്കോ, ലില്ലിക്കുട്ടിയും ഉണ്ടല്ലോ. ജിനുവിനോട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ മതി. മക്കളെ ഇവിടെ നിർത്തിക്കോ, എല്ലാവരും ഉണ്ടല്ലോ. അലോഷി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അയ്യോ ഇച്ഛനില്ലാതെ ഞാൻ പോകില്ല കേട്ടോ, നമുക്ക് ഒരുമിച്ച് പോകാം. അവരെ കൂട്ടി. വേറെയൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ്. പിന്നെ ബ്ലൗസ് അടിക്കാൻ കൊടുത്തത് വാങ്ങണം. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി പിന്നെ എതിർത്തൊന്നും പറഞ്ഞില്ല. എന്നാ ശരി, ഉച്ചയോടെ പോകാം. അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം തീർത്തിട്ട് ഞാൻ വരാം. അലോഷി ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. മക്കളെ നോക്കിക്കോണേ, ഞാൻ ചായ എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് പില്ലോ എടുത്ത് മക്കളുടെ സൈഡിൽ വെച്ച് ചന്ദന താഴേക്കിറങ്ങി. പപ്പേച്ചിയും അമ്മച്ചിമാരും അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്നു. ചന്ദന അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചായ വെക്കാൻ പാത്രമെടുത്തു. മോളെ, ചായ ഇട്ട് വെച്ചിട്ടുണ്ട് ഫ്ലാസ്കിൽ. ലിസിമേമ പറഞ്ഞു കേട്ടപ്പോൾ ചായപാത്രം അതേ സ്ഥാനത്ത് വെച്ചു ചന്ദന. കപ്പെടുത്ത് ചായ പകർത്തി അവൾ. ഇച്ചാന് കൊടുത്തിട്ട് വരാം പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്ന സ്റ്റെയർ കയറി വരുമ്പോൾ ബിനു ഇറങ്ങി വരുന്നത് കണ്ടു. അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചന്ദന റൂമിലേക്ക് നടന്നു. ചന്ദനയെ ഫേസ് ചെയ്യാൻ ഇപ്പോഴും ചെറിയ ചമ്മലാണ് ബിനുവിന്. കാരണം ചന്ദന ആദ്യം വന്നപ്പോൾ തന്നെ അവളോട് ഒരിഷ്ടം തോന്നിയിരുന്നു. ഇച്ചായൻ്റെ പെണ്ണാണ് എന്നൊന്നും അറിയില്ലായിരുന്നല്ലോ. ഇടയ്ക്ക് ഇച്ചായനോട് ദേഷ്യപ്പെട്ടിട്ടുമുണ്ട് ചന്ദനയുടെ കാര്യം പറഞ്ഞ്. പഴയതൊക്കെ ഒന്നുകൂടി ഓർത്തുകൊണ്ട് ബിനു താഴേക്കിറങ്ങി. അലോഷി ഫ്രഷായി വന്ന് ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇച്ഛാ ചായ. അവൾ നേരെ ചായക്കപ്പം നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചിറ്റയും ചിറ്റപ്പനും പ്രിയയും വിച്ചുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നാളെ രാവിലെ വരാമെന്നാണ് പറയുന്നത്. ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ ജഗനും നന്ദനയും അവിടെ കൂടെ ഉണ്ട്. ഇന്ന് വൈകിട്ട് വരാൻ ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടേക്കായതുകൊണ്ട് വരുന്നില്ലെന്നാണ് പറഞ്ഞത്. അവർ പറയുന്നതിലും കാര്യമുണ്ട്. എന്നാൽ പിന്നെ നാളെ കാലത്ത് വരട്ടെ അല്ലേ? ചായ വാങ്ങി കുടിച്ചുകൊണ്ട് അലോഷി ചോദിച്ചു. നമ്മളിവിടെയല്ലേ, അതാകും ഇല്ലെന്ന് പറഞ്ഞത്. നാളെ കാലത്ത് വരട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ? ഈ പിള്ളേര് ഇന്ന് എഴുന്നേൽക്കുന്നില്ലല്ലോ ഇച്ചാ. പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന മക്കളെ നോക്കിക്കൊണ്ട് ചോദിച്ചു ചന്ദന. കുറച്ചു നേരം കൂടി കിടന്നോട്ടെ, എഴുന്നേറ്റാൽ പിന്നെ ആകെ ബഹളം കൂട്ടി നടക്കാനുള്ളതല്ലേ. എല്ലാവരും ഉള്ളതുകൊണ്ട് മാറി മാറി എടുത്ത് നടക്കാൻ ആളുണ്ടല്ലോ. അലോഷി മക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ശരിയാ, എന്നാലും ഇവർക്കിപ്പോൾ പിടിച്ചു നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. രണ്ടുപേരും നന്നായി നടക്കാൻ തുടങ്ങി. ഇനിയാണ് ശരിക്കും നമ്മൾ പെട്ടുപോകാൻ പോകുന്നത്. ഇതുവരെ ഇരുത്തിയെടുത്തിരുന്നുള്ള കളിയായിരുന്നു. ഓട്ടം തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയും കാണില്ല. വാരി വലിച്ചിടാനും ഒരു മടിയില്ല രണ്ടുപേർക്കും. ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ കളിച്ചു വളരട്ടെ. ഈ ഓർമ്മകളൊക്കെ തന്നെയായിരിക്കും നമ്മുടെ വയസ്സാം കാലത്ത് ഓർത്തിരിക്കാൻ. ഇവരുടെ കുസൃതിയും കുറുമ്പുമെല്ലാം നമ്മളൊക്കെ ഇവർ നോക്കുമെന്ന് ആര് കണ്ടു? കളിയായി പറഞ്ഞതാണെങ്കിലും അതിൽ ചെറിയൊരു നോവ് കലർന്നിരുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിച്ചു. ജീവിക്കാൻ മറന്നുപോയ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാൻ ഒരു മടിയുമില്ലാത്ത ഇന്നിൻ്റെ തലമുറ. കൂനിമേൽ കുരു പോലെ പൊന്തി വരുന്ന വൃദ്ധസദനങ്ങൾ അതിൻ്റെ നേർചിത്രങ്ങളായിരുന്നു. ഓർമ്മയിലായിരുന്നു അലോഷി. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നമ്മൾ നമ്മുടെ മക്കളെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രാപ്തരായി വേണം വളർത്താൻ. അവർ തണലാകണം നമുക്ക് ചുറ്റുമുള്ളവർക്കും. അങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ മക്കളെ പഠിപ്പിക്കണം. അപ്പോൾ പിന്നെ ഒരു മക്കളും വിട്ടുപോകില്ല. പിന്നെ എല്ലാം ഒരു വിശ്വാസമല്ലേ? ചന്ദന പറഞ്ഞപ്പോൾ അറിയാതെ ചിരിച്ചു പോയി അലോഷി. അതെ, ഇനിയും കിന്നരിച്ച് നിൽക്കാൻ ഇത് നമ്മുടെ വീടല്ല കേട്ടോ, താഴേക്ക് ചെല്ലട്ടെ പറഞ്ഞുകൊണ്ട് കപ്പ് വാങ്ങി തിരിഞ്ഞു നടന്നു അവൾ. അടുക്കളയിൽ അത്യാവശ്യം ജോലികൾ ചെയ്യാൻ അവരെ സഹായിച്ചു ചന്ദന. അപ്പോഴേക്കും അലോഷിയുടെ വിളി വന്നു. മക്കൾ രണ്ടുപേരും ഉണർന്നെന്ന് പറയാൻ ചന്ദന റൂമിലേക്ക് ചെന്നു. രണ്ടുപേരും കൂടി മക്കളെ ഫ്രഷാക്കി. പാമ്പേഴ്സ് ഊരി മാറ്റാനും ഒരാളെ കുളിപ്പിച്ച് ചന്ദന തോർത്തി തരുമ്പോൾ ഉടുപ്പിട്ട് കൊടുക്കാനും അലോഷിയും സഹായിച്ചു. അത് പതിവുള്ളതാണ്. അലോഷി പോകുമ്പോഴേക്കും മക്കളെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റും ചന്ദന.
10 മണിയോടെ മേരി ചേച്ചിയും വരും. ഇവ മോളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് ചേച്ചി വരിക. 3:30-ക്ക് ചേച്ചി പോവുകയും ചെയ്യും. ചേച്ചി പോകുമ്പോഴേക്കും അത്യാവശ്യം ജോലികളെല്ലാം ചെയ്ത് തീർക്കും ചന്ദന. ഇവ മോളും മനുമോനും സ്കൂളിൽ നിന്നും തിരിച്ചെത്തുമ്പോഴേക്കും ചേച്ചിക്ക് ആൽബിസിൻ്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെയാണ് ചേച്ചി വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മോനെ കുളിപ്പിച്ച് വരുമ്പോഴേക്കും മോളെ ഒരുക്കി താഴേക്ക് കൊണ്ടുപോയിരുന്നു അലോഷി. മോനെയും ഡ്രസ്സ് ഇട്ട് കൊടുത്ത് താഴേക്ക് കൊണ്ടുവന്ന ചന്ദന വല്യപ്പച്ചനും വല്യമ്മച്ചിയും മോളെ കളിപ്പിക്കുന്നുണ്ട്. മോനെയും അവിടെ അടുത്തിരുത്തി ചന്ദന അവർക്ക് കുടിക്കാനുള്ള പാലെടുക്കാൻ പോയി. പേപ്പർ വായിച്ചുകൊണ്ട് അടുത്തിരിക്കുന്നുണ്ട് അലോഷി. മക്കൾക്ക് പാലും കഴിക്കാനുള്ളതും ആദ്യം കൊടുത്തു അവൾ. അതിനുശേഷം എല്ലാവരും ഒന്നിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ലില്ലിക്കുട്ടിയും ആൻമേരിയും വന്നിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മിയും ആൻമേരിയും ഒന്നിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. അവർ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അലോഷിയും പോകാനിറങ്ങി. ഉച്ചയ്ക്ക് മുമ്പ് വരാമെന്നും ഒരുങ്ങിയിരിക്കാനും പറഞ്ഞു അവൻ പോയി. മക്കളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചന്ദന ഉച്ചഭക്ഷണം റെഡിയാക്കി എല്ലാവരും കൂടി ഒന്നിച്ച്. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. ജോലികൾ കഴിയുന്നത് മാത്രമല്ല, എല്ലാവരോടും സംസാരിച്ച് സമയം പോകുന്നത് അറിയുന്നതേയില്ല. ഏട്ടത്തി, മക്കൾ ഉറങ്ങി കേട്ടോ, വല്യമ്മച്ച റൂമിൽ കിടത്തിയിട്ടുണ്ട്. ഇച്ചു വരുമ്പോഴേക്കും ഏട്ടത്തി ഒരുങ്ങി വാ, മക്കൾ ഉറങ്ങിയ നേരത്തെ പോയിട്ട് വരാം. എനിക്കും ബ്യൂട്ടി പാർലർ വരെ ഒന്ന് പോകണം, ചാരു പറഞ്ഞു. ലില്ലിക്കുട്ടിയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം, ഇച്ചയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം വരുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിലും ചന്ദന ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ലില്ലിയും പോകാൻ ഒരുങ്ങി. അലോഷി വന്ന് ഭക്ഷണം കഴിച്ച് അവർ ഇറങ്ങി. മക്കൾ എഴുന്നേറ്റാൽ ഉടൻ വിളിക്കണമെന്ന് പറഞ്ഞു ചന്ദന. കുറച്ചു നേരമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും അവർ. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് അവിടെയാക്കി പോകാൻ പേടിയൊന്നുമില്ലായിരുന്നു അവൾക്കും. നേരെ പോയത് ചാരുമോളെയും ലില്ലിക്കുട്ടിയെയും ബ്യൂട്ടി പാർലറിൽ ഇറക്കാനായിരുന്നു. അവിടുന്ന് ചന്ദനയുടെ ബ്ലൗസ് മേടിക്കാൻ പോയി. സാധനങ്ങൾ വാങ്ങാൻ കയറുമ്പോഴേക്കും വെപ്രാളത്തോടെയുള്ള ചാരുവിൻ്റെ വിളിയും വന്നു. ലില്ലിക്കുട്ടിക്ക് പെട്ടെന്ന് എന്തൊക്കെയോ അസ്വസ്ഥത പോലെയെന്നും അവരോട് പെട്ടെന്ന് വരാനും പറഞ്ഞുകൊണ്ടായിരുന്നു ചാരു വിളിച്ചത്. സാധനങ്ങളൊന്നും വാങ്ങാതെ തിരിച്ചിറങ്ങി രണ്ടുപേരും. അലോഷി നല്ല സ്പീഡിലാണ് വണ്ടി വിട്ടത്. ബ്യൂട്ടി പാർലറിൽ എത്തുമ്പോൾ ആകെ തളർന്നിരിക്കുന്നുണ്ട് ലിലി. അവളെ പിടിച്ച് കാറിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു അവൻ. ഹോസ്പിറ്റലിൽ ആൻമേരിയും ലക്ഷ്മിയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അലോഷി അവരെ വിളിച്ച് പറഞ്ഞിരുന്നു ആദ്യം തന്നെ. അക്ഷമയുടെ പുറത്ത് കാത്തു നിന്നു അലോഷിയും ചന്ദനയും ചാരുവും. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും ആൻമേരിയും അവിടെ സീനിയർ ഡോക്ടറും പുറത്തു വന്നു. മൂന്ന് പേരുടെയും മുഖങ്ങളിൽ ചിരിയുണ്ടായിരുന്നു. ആകെ ടെൻഷനിലായിരുന്നു അലോഷിയും ചന്ദനയും. ഇച്ചായോ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇച്ചായൻ വല്യപ്പനാകാൻ പോകുന്നു, അതിൻ്റേതാണ് ഏട്ടത്തിക്ക്. ലക്ഷ്മിയാണ് സന്തോഷത്തോടെ അത് പറഞ്ഞത്. അതെ, ലില്ലിക്കുട്ടി പ്രഗ്നൻ്റ് ആണ്, ആൻമേരിയും ചിരിയോടെ പറഞ്ഞു. ആ ചിരിയിലും ഒരു നോവ് കലർന്നതുപോലെ തോന്നി ചന്ദനയ്ക്ക്. ആണോ, ഞാൻ അവനെ വിളിച്ച് പറയട്ടെ. അലോഷി സന്തോഷത്തോടെ ഫോൺ എടുത്ത് അജുവിനെ വിളിച്ചു. വാർത്ത കേട്ടപ്പോൾ അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തലേ രാത്രി കൂടി അതേ പറഞ്ഞു കരഞ്ഞതേയുള്ളൂ ലിലി. അവളെ കാണാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. ഞാനിതാ എത്തി ചായ, അജു സന്തോഷത്തോടെ പറഞ്ഞു. ഇനി നീ ഓടിപ്പിടിച്ച ഹോസ്പിറ്റലിലേക്ക് വരണ്ട, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്, അങ്ങോട്ട് വന്നാൽ മതി, പറഞ്ഞുകൊണ്ട് അലോഷി ഫോൺ വെച്ചു. അപ്പോൾ നാളെ രണ്ടാഘോഷം കൂടി ഒരുമിച്ച്, അലോഷി എല്ലാവരെയും നോക്കി പറഞ്ഞു. ലില്ലിക്കുട്ടി നാണിച്ച് മുഖത്തോടെ അവിടേക്ക് വന്നു.
ഏട്ടത്തി, കൺഗ്രാറ്റുലേഷൻസ്. ചാരു ഓടിച്ചെന്നവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചന്ദനയ്ക്ക് സന്തോഷമായി. എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയായിരുന്നു ഇത്. ലക്ഷ്മിയോടും ആൻമേരിയോടും യാത്ര പറഞ്ഞിറങ്ങിയവർ. അവർ എത്തുമ്പോഴേക്കും അജു എത്തിയിരുന്നു. വീട്ടിൽ എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. നെല്ലിക്കാട്ടിലെ വീട്ടിൽ മറ്റൊരു സന്തോഷം കൂടി. അന്ന് ആഘോഷത്തിൻ്റെ രാവായിരുന്നു അവർക്ക്. രാവിലെ എല്ലാവരും ഒരുങ്ങി. ഫുഡെല്ലാം ഏൽപ്പിച്ചത് കൊണ്ട് അടുക്കളയിൽ പണിയൊന്നുമില്ലായിരുന്നു. രണ്ടു കുട്ടികൾക്കും ഒരേ നിറത്തിലുള്ള ഡ്രസ്സായിരുന്നു. മോൾക്ക് ബാർബി ഡ്രസ്സായിരുന്നു, മോന് കുഞ്ഞു കോട്ടും സൂട്ടും. ആൻമേരിക്കും ചന്ദനയ്ക്കും ലില്ലിക്കുട്ടിക്കും പിസ്ത ഗ്രീൻ കളറുള്ള സാരിയായിരുന്നു. അതേ കളറുള്ള ലെഹങ്കയായിരുന്നു ചാരുവിനും ലക്ഷ്മിക്കും. ആണുങ്ങളെല്ലാവരും അതേ നിറത്തിലുള്ള ജുബായും കസവും മുണ്ടും. അമ്മച്ചിമാർക്ക് 3 പേർക്കും ഒരേപോലുള്ള സാരി. അപ്പച്ചന്മാർക്ക് ചന്ദന കളർ ജുബായും കസവും മുണ്ടും. വല്യമ്മച്ചയ്ക്കും വല്യപ്പച്ചനും അതേ നിറത്തിലുള്ളതായിരുന്നു. എല്ലാവരുടെയും വസ്ത്രങ്ങൾ അലോഷിയുടെ വകയായിരുന്നു. ജഗനും പ്രവീണയും വന്നു നേരത്തെ തന്നെ. പ്രവീണയ്ക്കിത് 6-ാം മാസമാണ്. ആൽബിയും സോഫിയും മക്കളും എത്തി നേരത്തെ തന്നെ. ബന്ധുക്കളെല്ലാം എത്തിത്തുടങ്ങിയിരുന്നു. കൃത്യസമയത്ത് തന്നെ എല്ലാവരും എത്തി. നന്ദനയും ജഗനും ചിറ്റപ്പനും ചിറ്റിയും പ്രിയയും വിച്ചുവും എല്ലാവരും എത്തി. ആദ്യം കേക്ക് കട്ടിംഗ് ആയിരുന്നു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മക്കളെ ഇടം വലം നിന്നു. അലോഷിയും ചന്ദനയും ഒരുമിച്ച് നിന്ന് കേക്ക് മുറിച്ചു. മധുരം എല്ലാവർക്കും നൽകി അവർ. അതിനുശേഷം മുറുക്കിയ ഭക്ഷണം കഴിച്ച ബന്ധുക്കളെല്ലാം പിരിഞ്ഞു. എറണാകുളത്തേക്ക് അന്ന് തന്നെ തിരിച്ചു പോയി എല്ലാവരും. ജഗനും പിറ്റേ ദിവസം ഓഫീസിൽ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് വീട് മാറി താമസത്തിന് വന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് പോകുന്നുള്ളൂ എന്ന് വാക്ക് കൊടുത്തിട്ടാണ് ചിറ്റപ്പനും ചിറ്റയും പോയത്. നന്ദനയും എല്ലാവരും പോയപ്പോൾ സങ്കടമായി ചന്ദനയ്ക്ക്. ഒരു ദിവസം അവർ എല്ലാവരും നിൽക്കുമെന്ന് കരുതിയിരുന്നു അവൾ. നീ വിഷമിക്കണ്ട, എന്തായാലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ വെഞ്ചിരിപ്പല്ലേ, അപ്പോൾ അവർ വരുമല്ലോ. ഒരാഴ്ച കഴിഞ്ഞ് വിട്ടാൽ മതി നമുക്ക്. അവിടെ കാർ പോകുന്നത് നോക്കി നിൽക്കുന്ന ചന്ദനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ മക്കൾക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം നോക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. ലില്ലിക്കുട്ടിക്ക് ശാരീരികമായി അസ്വസ്ഥതകൾ ഉള്ളതുകൊണ്ട് അവൾ പുതിയ വീട്ടിലേക്ക് പോയി. സൂസി അമ്മച്ചിയും അവളുടെ സഹായത്തിന് പോയിട്ടുണ്ട്. 2 മാസം ശ്രദ്ധിക്കണമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഫംഗ്ഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം കുറച്ച് ദിവസം ലില്ലിക്കുട്ടിയെ വീട്ടിലേക്ക് വിടുകയാണ്. ഈ സമയത്ത് ഏറ്റവും ആവശ്യം അമ്മമാരുടെ കരുതലാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം ലില്ലിക്കുട്ടി വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് വല്യമ്മച്ചിയാണ് പറഞ്ഞത്. ഉള്ളിൽ ഒരു സങ്കടമുണ്ടായിരുന്നു ലിസി മേമയ്ക്ക്. അജുവിൻ്റെയും അജിയുടെയും വിവാഹം ഒരേ ദിവസമായിരുന്നു. 2 വർഷമാകാൻ പോകുന്നു. ലില്ലിക്കുട്ടി അമ്മയാകാൻ പോകുന്നു. എന്നാൽ തൻ്റെ മകൻ്റെ കുഞ്ഞിനെ കാണാൻ അതിയായി ആഗ്രഹിച്ചു അമ്മ മനസ്സ്. കുറേ സമ്മാനങ്ങൾ കിട്ടിയിരുന്നു. കളിപ്പാട്ടങ്ങളായിട്ടും ഡ്രസ്സുകളായിട്ടും. ഓരോ കളി സാധനങ്ങൾ തുറന്ന് കളിക്കുന്ന തിരക്കിലാണ് മക്കൾ. അതുകൊണ്ട് ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് വരുന്നില്ല അവർ. എല്ലാം കഴിഞ്ഞ് എല്ലാവരും അതൊക്കെ എടുത്തു വെച്ചു. ഇനി പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയാൽ മതിയെന്നാണ് അലോഷി പറഞ്ഞത്.
പുതിയ വീട് നെല്ലിക്കാട്ടിൽ നിന്നും അധികം ദൂരെയല്ല, ഒരു 10 മിനിറ്റ് യാത്ര അത്രയുള്ളൂ. വീണ്ടും അവിടെ കൊണ്ടുവച്ച് പിന്നെയും കെട്ടിപ്പെറുക്കിയെടുക്കണ്ടേ എന്നതായിരുന്നു അവൻ്റെ ചോദ്യം. ശരിയാണെന്ന് ചന്ദനയ്ക്കും തോന്നി. വല്യമ്മച്ചിയും എന്തൊക്കെയോ മനസ്സിൽ കണ്ടിരുന്നു. അലോഷി ഇറങ്ങിപ്പോയതിൽ പിന്നെ നെല്ലിക്കാട്ടിൽ നിന്നും അവൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊന്നും തന്നെ കൊണ്ടുപോയിട്ടില്ല. അവൻ്റേതായ സാധനങ്ങളും ചന്ദനയ്ക്ക് വാങ്ങി നൽകിയതും എല്ലാം പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരറിയാതെ തന്നെ കൊണ്ടുവയ്ക്കണമെന്നും എന്നിട്ട് മാത്രമേ അവർ അറിയാവൂ എന്നും ആദ്യമേ തീരുമാനിച്ചിരുന്നു വല്യമ്മച്ചി. രാത്രി മക്കളെയും കൊണ്ട് പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ രാത്രിയും അലോഷിയും ചന്ദനയും മക്കളും അവിടെ നിന്നു.